താരങ്ങളെ അനുകരിക്കുന്ന ആൾക്കാണ് വോൾവോയുടെ ശബ്ദവും ഇതൊക്കെ കൊടുത്ത് എല്ലാ രക്ഷയുണ്ടോ?
അതാണ് നാരായണൻകുട്ടി കഴിഞ്ഞു അല്ലേ?
ആ, മേഘനാഥൻ കഴിഞ്ഞു, സലീംകുമാർ, വി രാജപ്പൻ, കുഞ്ചാക്കോ ബോബൻ.
പിന്നെ ഇനി അടുത്ത് മേഘനാഥൻ കഴിഞ്ഞു, സലീം കുമാർ.
ശരി.
ഓ very good. അപ്പൊ സലീം കുമാർ തുടങ്ങാം.
ഓക്കെ, അദ്ദേഹത്തിന്റെ ഈ വേദിയിൽ വരുന്ന ഒരു ഡയലോഗാണ്, നാച്ചുറൽ ആയിട്ടുള്ള.
ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെ കാണുമ്പോൾ. എന്തു മനോഹരമായ സ്കിറ്റുകൾ, എന്തു മനോഹരമായ സ്റ്റാറുകൾ, എന്തു മനോഹരമായ മിമിക്രി കലാകാരന്മാർ. സത്യം പറഞ്ഞ 1990കളിൽ ഞാനും അൻസാറും ജയറാം തുടങ്ങി മിമിക്രി തങ്ങൾ ചെയ്തപ്പോൾ സത്യം പറഞ്ഞ ഈ കോമഡി പരിപാടി ഒന്നുമില്ലായിരുന്നു. അന്നുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ എങ്ങോട്ടെങ്കിലും മാറിപ്പോയിരുന്നേ. എല്ലാവരും ആശംസിക്കുന്നു. നിങ്ങളുടെ സ്വന്തം സലിംകുമാർ. നന്ദി, നമസ്കാരം. Thank you,
Well done, well done, well
Thank you. അതുപോലെ വി ഡി രാജപ്പൻ സാറ്, അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരുന്നെങ്കിൽ ഈ നോട്ട് പ്രശ്നമുണ്ടല്ലോ, ഇപ്പോഴും മാറാത്ത നോട്ടിനെ കുറിച്ചുള്ള ഒരു പാരഡി ഇറക്കുമായിരുന്നു.
done. Oh
അദ്ദേഹത്തിന്റെ ശബ്ദം അനുകരിച്ചാണ്. അത് ചെറിയൊരു കഥാപ്രസംഗമാണ്.
okay.
പ്രിയമുള്ള കലാജീവികളെ, പ്രിയമുള്ളവരെ, നിങ്ങൾക്കായി ഞാൻ എൻ്റെ കൊച്ചു കഥാപ്രസംഗം അവതരിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, എൻ്റെ കഥ ഇവരാണ് ഓട്ടം തെറ്റിയ നോട്ട്, അഥവാ ഓട്ടയുള്ള നോട്ട്. ഈ നോട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 10-ന്റെ നോട്ടിലും 100-ന്റെ നോട്ടിലും ഗാന്ധിജി ചിരിക്കുന്നു. അവൻ കരുണാമയന രാഷ്ട്രപിതാവ് കാശിയിലിരിക്കുന്നു. 10-ന്റെ നോട്ടിലും 100-ന്റെ നോട്ടിലും ഗാന്ധിജി ചിരിക്കുന്നു. അവൻ കരുണാമയന രാഷ്ട്രപിതാവ് കാശിയിലിരിക്കുന്നു. പ്രിയമുള്ള കലാജീവികളെ, എൻ്റെ കഥാനായിക 1000-ന്റെ നോട്ടാണ്. പ്രിയമുള്ളവരെ, 1000-ന്റെ നോട്ട് മാറാൻ ഒരു നിവൃത്തിയില്ല. നമ്മുടെ കഥാനായകൻ ചായക്കടയിൽ പോയി. പ്രിയമുള്ളവരെ, ചായക്കടയിൽ പോയി ബോണ്ട മേടിച്ചു. ബോണ്ട കുടിച്ചും ചില്ലറ ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഒരു പാട്ട് അങ്ങോട്ട് പാടി. മുത്തപ്പം വേണോ വേണ്ടേ ബോണ്ട വേണോ, മുത്തായി ചേട്ടൻ എൻ്റെ പൊട്ടു വേണോ, മുത്തപ്പം വേണോ വേണ്ടേ ബോണ്ട വേണോ, മുത്തായി ചേട്ടൻ എൻ്റെ പൊട്ടു വേണോ, കടല പരിപ്പും കൂട്ടി നൽകിയിട പാൽ പായസം തിന്നു പെണ്ണേ ബോണ്ട പെണ്ണേ, പൈസ ഇല്ല ചില്ലറയില്ല. പ്രിയമുള്ളവരെ കലാജികളെ, അങ്ങനെ നമ്മുടെ കഥാനായകനും കഥാനായകൻ പോവുകയാണ്. അങ്ങ് പോയപ്പോൾ 10-ന്റെ നോട്ടും 50-ന്റെ നോട്ടും 500-ന്റെ നോട്ടിനെ നോക്കി കൊഞ്ഞനം കൂട്ടി. ആഹാ ഏ വാ. പ്രിയമുള്ളവരെ, അങ്ങനെ പോയി. പ്രിയമുള്ളവരെ, എങ്കിൽ പോലും പൈസ കുറിച്ച് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു പാട്ട് കൊണ്ടു. പ്രിയമുള്ളവരെ, മതി കാശ് മതിയളിയ ഇനി വേണ്ട, നാടിനെ കുളം തോണ്ടുണ നോട്ടാണേ, അയ്യോ ഈ നോട്ടു മാറൂല നാട്ടാരേ. 10-ന്റെ നോട്ടും 100-ന്റെ നോട്ടും ചക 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 10-ന്റെ നോട്ടും 100-ന്റെ നോട്ടും മതിയാ എന്റെ പൊന്നളിയോ, ഈ നോട്ടു മാറൂല നാട്ടാരേ. പ്രിയമുള്ള കലാകാരികളെ, അങ്ങനെ അങ്ങനെ ഈ നോട്ടിന്റെ വിഷയം ആടി പറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ളവരെ, നന്ദി നന്ദി, നമസ്കാരം. ആ ഏ ഓ.
Very good.
Thank you.
ഒരു ഫുൾ കോമഡി കഥാപ്രസംഗം അവതരിപ്പിച്ചല്ലോ.
അല്ല, എന്തായാലും ഇത് ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയേണ്ടത്, ഷൈജു രാജപ്പൻ സാറിനെ ഇമിറ്റേറ്റ് ചെയ്യുക മാത്രമല്ല, ഇപ്പൊ പ്രസന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു പ്രശ്നം അതിനെ എടുത്തിട്ട് കുത്തിയിരുന്ന് ഇതിലേക്ക് കൊണ്ടുവന്ന് എഴുതി കാണാതെ പഠിച്ച് പ്രസന്റ് ചെയ്യാന്നുള്ള അതിനൊരു നല്ല കൈയടി കൊടുക്കണം, വലിയ കൈയടി.
സത്യം. തീർച്ചയായും.
Okay, thank you.
അപ്പോ അടുത്തത് ഇതുവരെയും ആരും കാണിച്ച് ഞാൻ കണ്ടിട്ടില്ല.
ഇനി നമ്മുടെ ചാക്കോച്ചൻ.
കുഞ്ചാക്കോ ബോബൻ, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ചാക്കോച്ചൻ. ഗോൺ.
അദ്ദേഹത്തിന്റെ റോമൻസ് എന്ന ചിത്രത്തിലെ ഡയലോഗാണ്, പള്ളിയിലച്ഛനായിട്ട് വേഷം ചെയ്ത ഡയലോഗ്.
ശരി.
അല്ല, നമ്മൾ റോമിൽ നിന്ന് വന്ന ഗബ്രിയേൽ അച്ഛൻ പറഞ്ഞു വെച്ച അച്ഛന്മാരാണ്. അങ്ങനെ അല്ലെങ്കിൽ നമ്മൾ റോമിലേക്ക് തന്നെ തിരിച്ചു പോയിക്കോളാം. കർത്താവിന്റെ ആട്ടുംപറ്റങ്ങളെ ഭയപ്പെടേണ്ട. ഇങ്ങോട്ടുള്ള വഴികളെല്ലാം ദുർഘടമായിരുന്നു. കാടുകളും മേടുകളും ഓടകളും ഊണും ഉറക്കവുമില്ലാത്ത പ്രാർത്ഥനകൾ. ഇവിടെ വന്നപ്പോ തിരുസന്നി വന്നപ്പോ ദൈവത്തിന്റെ രൂപം കണ്ടപ്പോ ശരീരമാകെ കോരി തെരിച്ചു പോയി. അല്ലേ ഫാദർ സെബു? സെബു അല്ലേ?
ഇതുപോലെ.